ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രൊമോ വന്നിരിക്കുകയാണ്. നമ്മുടെ ജാഫർ അണ്ണൻ ഒരു രക്ഷയില്ല കേട്ടാ. ബിഗ് ബോസിൽ കയറിയിട്ട് ഒരേ മാസാണെന്നാണ് തോന്നുന്നത്. വേറൊന്നുമല്ല, നേരെ പോയിട്ട് ഇനി മുതൽ ഇത് കടക്കട്ടെ കഴുത്തിലെന്ന് പറഞ്ഞിട്ട് മാല ഇട്ട് കൊടുക്കുന്നു. രണ്ടാമത് ഇതങ്ങ് ഊര് മോളെ, മോളെ അത് ഊര് എന്ന് പറഞ്ഞിട്ട് കഴുത്തി കിടക്കുന്ന ഗബ്രിയുടെ മാല ഊരി വാങ്ങുന്നു. ഇതുകൂടി ഞാൻ എടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്ന ഫോട്ടോയും അങ്ങ് എടുക്കുന്നുണ്ട്. സോ നമ്മൾ അറിഞ്ഞതുപോലെ തന്നെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ജാസ്മിൻ്റെ വാപ്പ വന്ന് ആ ഒരു ഗബ്രിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിന് ഫാമിലിയുടെ സൈഡിൽ നിന്ന് സത്യത്തിൽ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുകയാണ്, എൻഡ് ചെയ്യാണ് അവർ. jasmine ഇതിനോട് പൊരുത്തപ്പെടുമോ, jasmine ഇതിനോട് യോജിക്കുമോ, ഇത് തന്നെയായിരിക്കുമോ തുടർന്നും ജാസ്മിൻ്റെ നിലപാട് എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. പക്ഷേ ജബ്രി കോംബോയ്ക്ക് ഔദ്യോഗികമായി വിരാമമിടുകയാണ് നമ്മുടെ ജാഫർ അണ്ണൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. മൂപ്പര് പ്രൊമോയിൽ ഒരേ കലിപ്പിലാണ്. എന്തായാലും നാളെ രാവിലെ തന്നെ ഇവർ വീട്ടിൽ കയറുന്നുണ്ട് എന്ന് കൂടി ഏറ്റവും പുതിയ പ്രൊമോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബൈ.